ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന മുക്കാട് ഫാത്തിമ ഐലൻഡിലെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ടാണ്. അപ്പൊ ദേ ഞങ്ങൾ അപ്പുറത്തോട്ട് കടക്കാൻ വേണ്ടിയായിട്ടുള്ള വള്ളത്തിന് വേണ്ടി ഞങ്ങൾ ഇങ്ങനെ കട്ട പോസ്റ്റ് അടിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വള്ളം എത്തിയതേ. കുഞ്ഞു ചെറുക്കനില്ലേ, എന്ത് സന്തോഷത്തോടെ ഇതെല്ലാം കാണുന്ന. അവന്റെ മനസ്സിൽ ഇത് എന്നും ഒരു ഓർമ്മയായിരിക്കും. അവൻ ആദ്യമായിട്ട് വള്ളത്തിൽ കയറിയൊരു ദിവസമാണ്. പിന്നെ ഞങ്ങൾ വള്ളത്തിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ സന്തോഷത്തോടെ ഞങ്ങൾ അപ്പുറത്തേക്ക് എത്തി. ഞങ്ങളിപ്പോ ഈ നടക്കുന്ന സ്ഥലമില്ലേ, അപ്പോ മമ്മിയും മാമനും കുഞ്ഞയൊക്കെ പറയുന്നത് ഇവിടെ പണ്ട് കായലൊക്കെ ആയിരുന്നു എന്നാണ്. പിന്നെ പറയണ്ടല്ലോ, അവരുടെ പഴയ നൊസ്റ്റു പറച്ചിലൊക്കെ കേട്ട് ഞങ്ങളെ ചെവി അടിച്ചു പോയി. അത് മാത്രല്ല കേട്ടോ, മൂന്ന് പണ്ട് ഭയങ്കര കുർത്തക്കേടായിരുന്നു. എന്നിട്ടാണ് ഞങ്ങൾ ഇപ്പൊ കുർത്തക്കേട് ചെയ്യുമ്പോ ഭയങ്കരമായിട്ട് വഴക്കുറഞ്ഞ് അടിക്കുകയെല്ലാം ചെയ്യുന്നത്. ഞാൻ ഈ നടക്കുന്ന സ്ഥലത്തില്ലേ, ഇനി ഇവിടെയാണ് റോഡൊക്കെ വരാൻ പോകുന്നത്. അതായത് മുക്കാട് കുരിശടിയുടെ അടുത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് പാലം കയറി ഇതിലെ കൂടെ വരാൻ പറ്റും. ഇപ്പൊ ഇവിടെ ഒരുപാട് മാറി എന്നാണ് പറയുന്നത്. റിസോർട്ടും കള്ളു ഷോപ്പുമായിട്ട് ഒക്കെ വേറെ ഒരു വൈബായിട്ടുണ്ടെന്നാണ് ഇവര് പറയുന്നത്. അങ്ങനെ കസിൻസ് എല്ലാരും ഇവിടെ നിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു നദാനസിന്റെയും മാമന്റെയും നിപ്പ് കണ്ടിട്ട് ഈ കായൽ മൊത്തം അങ്ങ് മേടിക്കാനുള്ള പണിയാന്ന് തോന്നുന്നു. ദേ നമ്മുടെ കുഞ്ഞിച്ചെറുക്കന്റെ ചിരിയൊക്കെ നോക്കി കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ചോണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ എല്ലാരും കസിൻസ് എല്ലാരും കൂടെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു. ദേ ഞങ്ങളുടെ യൊഹാനില്ലേ, മീനുകൾക്ക് എല്ലാവർക്കും അന്നദാനം നടത്തുക. അവന് കഴിക്കാൻ വെച്ച ചോറ് അവൻ മീനുകൾക്കാണ് അന്നദാനമായിട്ട് കൊടുക്കുന്നത്. എന്തായാലും പൊളി വൈബായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുകയാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.